ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഇവിടുത്തെ കുളം കാണാൻ പോവാം. ഇത് ഒരു ഉൾപ്രദേശമാണ് കേട്ടോ. ഞങ്ങൾ അതായത് വലിയ ടൗണൊന്നല്ല, നല്ല പ്രകൃതി രമണീയമായ ഒരു സ്ഥലം കണ്ടോ. അവിടെ ഇങ്ങനെ കുറച്ച് നടന്നാലാണ് വീടിന് അടുത്ത് തന്നെ കുറച്ചുള്ളൂ ഈ കുളം കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഈ ഫോണിൽ എത്രത്തോളം അതിന്റെ ഭംഗി നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഞങ്ങൾ പോയ സമയത്ത് കുട്ടികൾ, ചെറിയ കുട്ടികളതാ അവിടെ ഇങ്ങനെ ചൂണ്ടിട്ടിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്കിങ്ങനെ മീൻ കിട്ടാറുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞത്. ഞങ്ങൾ പോയ സമയത്ത് മീനൊന്നും കണ്ടില്ല. ഇവിടെ കാണാൻ നല്ല ഭംഗിയാട്ടോ. ഒരു സൈഡിൽ പാടവും അതിലൊക്കെ വെള്ളം നിറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതിന്റെ നടുവിലാണ് ചെറിയ റോഡ്, അതിന്റെ ഇപ്പുറത്തെ സൈഡിലാണ് കുളമുള്ളത്. കാണാൻ നല്ല ഭംഗിയാട്ടോ രണ്ട് സൈഡും കാണാൻ. ഇവിടെ കാണാൻ നല്ല രസമാണ്. ഒരു പച്ചപ്പ് നിറഞ്ഞൊരു സ്ഥലം. പ്രകൃതിയുടെ വശ്യമായ സൗന്ദര്യം ഇവിടെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇതിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ മൊത്തത്തിലൊരു പച്ചപ്പാണ്, മനസ്സിനും കണ്ണിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു പച്ചപ്പ്. ഇപ്പോൾ വൈകുന്നേരം ആയതുകൊണ്ട് ചെറുതായിട്ടൊരു മഴയുടെ ചാറ്റൽ മഴയുടെ ചെറുതായിട്ട് വരുന്ന പോലെ നല്ലൊരു മഴക്കാറൊക്കെ വരുന്ന പോലെ ഉണ്ട്. എന്നാൽ ശരി, അത്രയൊക്കെ തന്നെയുള്ളൂ. Okay, bye.